ചേട്ടൻ ആരെയെങ്കിലും ലൗ ചെയ്തിട്ടുണ്ടോ? ഹിറ്റ് ഡയലോഗിലെ നടിയിതാ. ആയിരം തവണ കണ്ടാലും മതിവരാത്ത ഒരു ചിത്രത്തിൽ എന്തിനാ അധികം സീൻ? ഒന്നോ രണ്ടോ സീൻ പോരെ? ഡയലോഗ് കൂടിയുണ്ടെങ്കിൽ കിട്ടിയ ചെറിയ റോളിലെ കഥാപാത്രം ഒരിക്കലും പ്രേക്ഷക മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ല. അങ്ങനെയുള്ള ഒരു നടിയാണ് ഇരിങ്ങാലക്കുടക്കടുത്ത് ആളൂർ എൽസി. പട്ടാളക്കാരന്റെ മകളായ എൽസി ജീവിതത്തിൽ ഒരു സിനിമയെ കണ്ടിട്ടുള്ളൂ. അപ്പൻ തന്നെ കാണിച്ചു കൊടുത്തതാണ്. ഏതോ യേശുവിന്റെ cinema. ഏതെന്ന് ഇന്നും എൽസിക്ക് ഓർമ്മയില്ല. എന്നാൽ എൽസിയെ വിവാഹം കഴിച്ചത് ഒരു കലാകാരനായിരുന്നു. രണ്ട് മക്കളായതിനു ശേഷം നാടകത്തിലൂടെ അഭിനയരംഗത്തേക്ക് തിരക്കുള്ള നാടകനടിയായി കറങ്ങുന്നതിനിടയിലാണ് mohanlal ഇന്റെ അനുരാഗി എന്ന സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിക്കുന്നത്. അവിടെ തുടങ്ങി cinema. അപരൻ എന്ന ചിത്രത്തിൽ പത്മരാജൻ ഡബിൾ റോളിൽ അഭിനയിപ്പിച്ചു. mammootty യെയും mohanlal ഇനെയും അടുത്തറിഞ്ഞപ്പോഴാണ് അവരുടെ സ്വഭാവമഹിമ തിരിച്ചറിഞ്ഞത്. എന്നോട് മിണ്ടില്ലെന്നായിരുന്നു കരുതിയത്. എന്നാൽ അവർ എന്നോട് ഒത്തിരി സംസാരിച്ചതോടെ എല്ലാം മാറിയെന്നും എൽസി പറയുന്നു. പട്ടണപ്രവേശത്തിൽ ശ്രീനിവാസൻ ജോലിക്കെത്തുന്ന വീട്ടിലെ വേലക്കാരിയാണ് എൽസി. രാത്രി ശ്രീനിയോട് എൽസി ചോദിക്കുന്നു, ചേട്ടൻ ആരെയെങ്കിലും ലൗ ചെയ്തിട്ടുണ്ടോ എന്ന്. അത് അന്ന് തൊട്ട് ഇന്ന് വരെ ചരിത്രമാണ്. പക്ഷേ അത് എൽസിക്ക് മാത്രം അറിയില്ല. കാരണം അവർ സോഷ്യൽ മീഡിയയിൽ സജീവമല്ല. എന്തായാലും വർഷങ്ങളോളം കാണാമറയത്തിരുന്ന എൽസിയെ കണ്ടെത്തിയത് കോഴിക്കോടിന്റെ സ്വന്തം മുത്ത് ധീരജ് മാധവാണ്. അദ്ദേഹത്തിന്റെ ക എന്ന ചിത്രത്തിൽ നല്ലൊരു വേഷത്തിലൂടെ എൽസി വീണ്ടും വരികയാണ്. നമുക്കവരെ സ്വാഗതം ചെയ്യാം, ഒരിക്കലും മറന്നില്ലെന്ന് പറഞ്ഞ്. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.